Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good. കാർഡിന്റെ നേരവകാശികൾക്ക് നിയമസഹായ അറിവുകളുമായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ടീം വഴിക്കടവിലെ ആദിവാസി ഊരുകളിലെത്തി പരാതികൾ കേട്ടും പരിഹാര മാർഗ്ഗങ്ങൾ പങ്കുവച്ചുമാണ് അവർ പുഞ്ചക്കൊല്ലി അളക്കൽ ആദിവാസി കോളനികളിൽ സമയം ചെലവിട്ടത് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ജില്ലാ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഞ്ചക്കൊല്ലിയിൽ ഒരു ദിനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് നിയമസഹായം എത്തിച്ചത് രാവിലെ കോളനിയിലെത്തിയ സംഘം അളക്കൽ കോളനിയിൽ സന്ദർശിച്ച് വൈകിട്ടാണ് മടങ്ങിയത് പുഞ്ചക്കൊല്ലി കോളനിയിലെ ഗ്രന്ഥശാല അംഗീകാരമുള്ള വായനശാലയിലേക്ക് ഇരുപത് കസേരയും അഭിഭാഷക സംഘം കൈമാറി വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത് പുഞ്ചക്കൊലിയിൽ നടത്തിയ നിയമബോധവൽക്കരണ ക്ലാസ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റായ് ഉദ്ഘാടനം ചെയ്തു അഡ്വക്കേറ്റ് കൃപാലിനി അധ്യക്ഷത വഹിച്ചു എസ് ടി കമ്മീഷൻ മുൻ അംഗവും ആദിവാസി ക്ഷേമസമിതി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് സൌമ്യ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി ചോലനായകർ ഭാഷയിൽ ഗവേഷകയായ ഡോക്ടർ ലിജിഷ മഞ്ചേരി പോക്സോ കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഐഷ പി ജമാൽ പെരിന്തൽമണ്ണ പോക്സോ കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ആർ കവിത പരപ്പനങ്ങാടി പോക്സോ കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷമാ മാലിക് ആദിവാസി ക്ഷേമ സമിതി ജില്ലാ കോർഡിനേറ്റർ വി കെ ഷാനവാസ് അഡ്വക്കേറ്റ് നിമിഷ പി നാഗ് അഡ്വക്കേറ്റ് ദാനദാസ് അഡ്വക്കേറ്റ് കവിത അഡ്വക്കേറ്റ് മാജിദ അഡ്വക്കേറ്റ് ബീന തോമസ് എന്നിവർ സംസാരിച്ചു Real fruit power, real juices from Dabar.